Abir Gulaal ഇന്ത്യയിൽ നിരോധിച്ചു എന്നൊരു പുതിയ വിവരം, അങ്ങനെ ഒരു സിനിമ നിരോധിച്ചു എന്നൊരു പുതിയ വിവരമാണ് ഇപ്പോൾ വരുന്നത്. പാക് താരം ഫവാദ് ഖാൻ അഭിനയിക്കുന്ന സിനിമയാണ്. വാണി കപൂറാണ് നായിക. ഇന്ത്യയിൽ പ്രദർശിപ്പിക്കില്ല എന്ന് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം, വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അർജുന, ആ സിനിമയുമായി ബന്ധപ്പെട്ട് Abir Gulaal ഇന്ത്യയിൽ നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയും?
ഇരുന്ന സിനിമയാണ്, ഹിന്ദി സിനിമയാണ് Abir Gulaal. അതിൽ പാക് താരം ഫവാദ് ഖാനാണ് പ്രധാന കഥാപാത്രത്തെ, നായക കഥാപാത്രത്തെ അഭിനയിക്കുന്നത്. ഒപ്പം നായികയായി എത്തുന്നത് വാണി കപൂറാണ്. നേരത്തെ തന്നെ ഈ സിനിമ നിരോധിക്കണം, ഇന്ത്യയിൽ പ്രദർശിപ്പിക്കരുത് എന്നുള്ള ഒരു ആവശ്യം ഉയർന്നിരുന്നു. അത് വലിയ രീതിയിൽ വിവാദമായിരുന്നു ഇന്നലെ തന്നെ. എന്തായാലും ഇപ്പോൾ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററുടെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പ് വരികയാണ്. ഔദ്യോഗികമായി അവർ സ്ഥിരീകരിക്കുന്നതിൽ പോലും അവിടെ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മെയ് 9-ാം തീയതി നേരത്തെ റിലീസ് ചെയ്തിരുന്ന ഈ സിനിമ Abir Gulaal എന്ന് പറഞ്ഞ സിനിമ ഇന്ത്യയിൽ റിലീസ് ചെയ്യില്ല, പ്രദർശിപ്പിക്കില്ല എന്നുള്ളൊരു കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സമാനമായിട്ടുള്ള കാര്യം നേരത്തെ ഈ പുൽവാമ ഭീകരാക്രമണ സമയത്ത് രണ്ട് സിനിമകളെ സംബന്ധിച്ചുണ്ടായിരുന്നു. അന്ന് രണ്ട് പാകിസ്ഥാനി താരങ്ങൾ അഭിനയിച്ച സിനിമകൾ, ഒന്ന് ഷാറൂഖ് ഖാൻ നായകനായ റയീസ് എന്ന ചിത്രം, അതിൽ മാഹിറ ഖാൻ എന്ന പാകിസ്ഥാനി നടി പ്രധാന കഥാപാത്രത്തെ അഭിനയിച്ചിരുന്നു. മാത്രമല്ല ഇതേ ഫവാദ് ഖാൻ എന്ന് പറയുന്ന താരം നേരത്തെ ഒരു കരൺ ജോഹർ സിനിമയിൽ ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച് അതും പുറത്തിറങ്ങാൻ നിൽക്കുന്ന സമയത്തായിരുന്നു പുൽവാമ ഭീകരാക്രമണം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ആ രണ്ട് സിനിമകളുടെയും റിലീസ് നീട്ടിവെക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഏകദേശം ഒരു വർഷത്തിന് ശേഷമായിരുന്നു 2019 18-19 കാലത്ത് ഈ സിനിമ, ഈ രണ്ട് സിനിമകളും റിലീസ് ചെയ്തത്. സമാനമായിട്ടുള്ളൊരു നീക്കം ഇപ്പോഴും ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും ഉണ്ടായിരിക്കുന്നു. എന്തായാലും Abir Gulaal എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യേണ്ട എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. ഇന്ത്യയിൽ ഈ ഹിന്ദി സിനിമ റിലീസ് ചെയ്യേണ്ട, അതിന് കാരണം അതിൽ പ്രധാന നായിക കഥാപാത്രത്തെ അഭിനയിക്കുന്നത് പാകിസ്ഥാനിയായിട്ടുള്ള ഫവാദ് ഖാനാണ്, നായിക വാണി കപൂറുമാണ്. എന്തായാലും ഈ സിനിമ എന്തായാലും ഇന്ത്യയിൽ പുറത്തിറങ്ങില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇതിനോടകം വ്യക്തമാകുന്നത്.
സമസ്ത മേഖലകളിലും നമ്മുടെ ഇടപെടൽ, നമ്മുടെ തിരിച്ചടി ഉണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ വിവിധ മന്ത്രാലയങ്ങളുടെ തീരുമാനങ്ങളുടെ വിശദാംശങ്ങളും ദൃശ്യങ്ങളുമൊക്കെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി തന്നെ പരസ്യമായി പ്രഖ്യാപിക്കുന്നു, തിരിച്ചടി ഉണ്ടാകും. അത് ദുസ്വപ്നത്തിൽ പോലും ശത്രുക്കൾ കാണാത്ത തിരിച്ചടിയായിരിക്കും ഉണ്ടാകുക. പ്രസംഗത്തിൽ ഇംഗ്ലീഷിലും അദ്ദേഹം സംസാരിച്ചു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് ലോക രാജ്യങ്ങൾക്കുള്ള, സാധാരണ ശൈലിയിൽ അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിക്കുന്നത് എങ്കിൽ ഇംഗ്ലീഷിൽ കൂടി അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ടായിരുന്നു. അതിൽ കൃത്യമായി പറയുന്ന ലോക രാജ്യങ്ങൾക്കാകെ ഉള്ള സന്ദേശമാണ്. എന്താണ് ഈ ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ നിലപാട് എന്നത് വ്യക്തമാക്കുന്നതാണ്. Abir Gulaal എന്ന സിനിമ നിരോധിച്ചടക്കമുള്ള വാർത്തകളും ഇപ്പോൾ വരികയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് അർജുൻ പീതാംബരൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാക് താരം ഫവാദ് ഖാൻ അഭിനയിക്കുന്ന സിനിമ വാണി കപൂർ നായിക ഇന്ത്യയിൽ പ്രദർശിപ്പിക്കില്ല എന്ന INB മന്ത്രാലയം വ്യക്തമാക്കുന്നു. മെയ് 9-ന് റിലീസ് ചെയ്യേണ്ട ചിത്രമായിരുന്നു Abir Gulaal. ആ സിനിമ ഇന്ത്യയിൽ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും എവിടെയൊക്കെ Pakistan എ പ്രതിരോധത്തിലാക്കാൻ കഴിയുമോ ആ മേഖലകളിലൊക്കെ ഇടപെടൽ നടത്തുകയാണ് ഇന്ത്യൻ സർക്കാരും.